കുറേ കാലത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് മനോലോ മാർക്കസ് അപ്പോയിന്റഡ് ആയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, പറയാവുന്നതൊന്നുമല്ല. പണ്ടേ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അധികൃതർക്ക് വെള്ളക്കാരന്റെ മുമ്പിൽ കുനിഞ്ഞു നിന്നില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അതുകൊണ്ട് തന്നെ കഴിവുള്ള ഇന്ത്യൻ പരിശീലകർ ഉണ്ടായിരുന്നിട്ട് പോലും അവരെ തഴഞ്ഞുകൊണ്ട് തലയിൽ പൂടെയുള്ള വെള്ളക്കാരെ കൊണ്ടുവന്നാണ് നമ്മുടെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണയെങ്കിലും അതിൽ ചെറിയൊരു മാറ്റം വരികയാണ്. ഇന്ത്യൻ അണ്ടർ 23 ടീമിന്റെ പരിശീലകനായിട്ട് നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോളിലെ വൺ ടോ കോച്ച് എന്ന് വിളിക്കാൻ കഴിയുന്ന നമ്മുടെ സ്വന്തം ഖാലിദ് ജമീലിനെ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതർ സമീപിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ വർഷം നടക്കാൻ പോകുന്ന AFC under 23 ചാമ്പ്യൻഷിപ്പിലും ഏഷ്യ കപ്പിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ അണ്ടർ 23 ടീമിന്റെ പരിശീലക സാരഥ്യം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഖാലിദ് ജമീലിനെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതർ സമീപിച്ചതായിട്ട് ഇന്ന് രാവിലെ തന്നെ അപ്ഡേറ്റ് വന്നതാണ്. ചില കാര്യങ്ങൾ കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാൻ ഡിലേ ആയതാണ്. ഏതായാലും ഈ ഒരു ടാസ്ക് ജംഷഡ്പൂരിന്റെ പരിശീലകനായിരുന്ന ഖാലിദ് ജമീൽ ഏറ്റെടുത്ത് ഫുൾഫിൽ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വളരെ വലിയൊരു നേട്ടം തന്നെയായിരിക്കും. കാരണം വളരെ പരിമിതമായിട്ടുള്ള സ്കോഡും കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ഇന്ത്യൻ സൂപ്പർ ലീഗിലും സൂപ്പർ കപ്പിലുമെല്ലാം കാഴ്ചവെക്കാൻ ഖാലിദ് ജമീലിന് കഴിഞ്ഞു. ഈ ഒരു സീസൺ എടുത്ത് പറയുകയാണെങ്കിൽ വളരെ വലിയ വലിയ ബിഗ് നെയിംസ് ഇല്ല, ബിഗ് വാഴ്ത്തുപാട്ടുകളില്ല, എന്നിട്ട് പോലും അത്യാവശ്യം മികച്ച പ്രകടനം ഖാലിദ് ജമീലിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കൊണ്ട് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്ന് കാഴ്ചവെപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള പരിശീലകനായിരുന്നു ഖാലിദ്. ഇപ്പം ദാണ്ട ഇതാ വന്നു ജംഷഡ്പൂരിന് വേണ്ടി വളരെ മികച്ച പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ മനുഷ്യനെ നേരത്തെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം അറിയാൻ കഴിയുന്ന, ഇന്ത്യൻ ഫുട്ബോളിന്റെ ചൂടും ചൂരും അനുഭവിച്ചറിഞ്ഞ ഖാലിദിനെ പോലെ മറ്റാർക്കും ഇന്ത്യൻ ഫുട്ബോളിൽ പരിശീലക പദവി അലങ്കരിക്കാൻ യോഗ്യതയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും അണ്ടർ 23 പരിശീലകനാകുക എന്നുള്ളത് ഖാലിദിനൊരു ടേണിംഗ് പോയിന്റായി മാറട്ടെ. പിന്നീട് സീനിയർ ടീമിന്റെ പരിശീലകനായിട്ടും ഖാലിദ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നും ഖാലിദ് ജമീലിനൊരു അപ്രോച്ച് വന്നിട്ടുണ്ട്. ഖാലിദ് ജമീലിന്റെ തീരുമാനം അല്ലെങ്കിൽ ഡിമാൻഡ്സ് എന്താണ് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഇപ്പം ഈ ഒരു വീഡിയോ അധികം തള്ളില്ലാതെ മുന്നോട്ട് പോയി എന്നാണ് വിശ്വാസം. ഇനിയും തള്ളാതെ നാച്ചുറലായിട്ട് കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോകാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് തള്ളി കയറ്റിയിട്ടുണ്ട്.